സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? കുരുമുളക്, ഏലം, ഗ്രാമ്പു, ചന്ദനം. ശരിയുത്തരം ഏലം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കുരുമുളക്, ഏലം, ഗ്രാമ്പു, ചന്ദനം. ശരിയുത്തരം കുരുമുളക്. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏത്? കണ്ണ്, ചെറുകുടൽ, ത്വക്ക്, ഹൃദയം. ശരിയുത്തരം ഹൃദയം. വട്ടമുഖമുള്ള സ്ത്രീയുടെ സവിശേഷത എന്ത്? ദരിദ്ര, ദയയുള്ളവൾ, സമ്പന്ന, ബുദ്ധിമതി. ശരിയുത്തരം ദയയുള്ളവൾ. ശരീരത്തിലെ ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവം ഏത്? ഹൃദയം, കാൽ, കൈകൾ, കരൾ. ശരിയുത്തരം ഹൃദയം. ഈ ജീവി വീട്ടിൽ കയറി വന്നാൽ കഷ്ടകാലമാണ്. നായ, കീരി, പൂച്ച, ഓന്ത്. ശരിയുത്തരം നായ. പടികൾ ഇറങ്ങാൻ പറ്റാത്ത ജീവി ഏത്? നായ, ആട്, പൂച്ച, പശു. ശരിയുത്തരം പശു. ഉറക്കം ലഭിക്കാൻ രാത്രി കുടിക്കേണ്ട ഏറ്റവും നല്ല പാനീയം ഏത്? ചൂടുപാൽ, ചായ, ചൂടുവെള്ളം, കാപ്പി. ശരിയുത്തരം ചൂടുപാൽ. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ത്? പാൽ, മോര്, തൈര്, നെയ്യ്. ശരിയുത്തരം തൈര്. ഈ പഴത്തിൻ്റെ കുരു അമിതമായി കഴിച്ചാൽ മരണം വരെ സംഭവിക്കാം. ആപ്പിൾ, മുന്തിരി, പേരക്ക, നാരങ്ങ. ശരിയുത്തരം ആപ്പിൾ.
ഭാഗ്യമുള്ള മനോഹരമായിട്ടുള്ള ഒരു ആ, സ്ഥലം ഏത്?
ഏഹ് ഉത്തരമറിയുന്ന കൂട്ടുകാർക്ക് ലൈക്കും കമൻറ്റും ചെയ്യണേ.
അകാലനര തടയാൻ ഏറ്റവും ഫലപ്രദമായത്? നെല്ലിക്ക, മഞ്ഞൾ, തേൻ, ഇഞ്ചി. ശരിയുത്തരം നെല്ലിക്ക. അകാലനര തടയാൻ ഏറ്റവും ഫലപ്രദമായത്? നെല്ലിക്ക, മഞ്ഞൾ, തേൻ, ഇഞ്ചി. ശരിയുത്തരം നെല്ലിക്ക.